ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് കഴിക്കുന്ന നല്ല ക്രീമി ആയിട്ടുള്ള Pink sauce chicken pasthaയില്ലേ, അത് നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടു പേർക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന മെഷർമെൻറ്റിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ കാണാം. അളവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ പാസ്ത ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 കപ്പ് പാസ്തയാണ് വേവിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 6 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ ഒരു അര സ്പൂണ് ഓയിലും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു 10-12 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് ചെക്ക് ചെയ്യണം. വെന്ത് കഴിഞ്ഞാൽ ഒരു അരിപ്പയിൽ വെച്ച് ഇതിനെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മേലെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇത് പാസ്ത നല്ലോണം ഒന്ന് ഊറ്റാൻ വേണ്ടി വെക്കാം. ഇനി വേണ്ടത് തക്കാളി സോസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു സൈസിലുള്ള 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലി പെട്ടെന്ന് അടർന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒരു 4-5 മിനിറ്റ് വേവിക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ Pink sauce ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പം തക്കാളി വെന്തിട്ടുണ്ട്. ഇതാ തൊലിയെല്ലാം നല്ലോണം അടർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ആറിക്കഴിഞ്ഞാൽ തൊലിയെല്ലാം അടർത്തിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ച് മാറ്റി വെക്കാം. ഈ ഒരു 2 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 200 ഗ്രാം വരും. ബോൺലെസ് ചിക്കനാണ്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ക്യൂബ് പോലെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം, നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് അര സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ബട്ടറാണ് ചേർക്കേണ്ടത്. അപ്പോൾ 100 ഗ്രാം ബട്ടർ 4 പീസാക്കി കഴിഞ്ഞതിലുള്ള ഒരു പീസാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു 25 ഗ്രാമിൻ്റെ അടുത്ത് വരും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഇത് മെൽറ്റ് ചെയ്യേണ്ടത്. അപ്പം ബട്ടർ കരിഞ്ഞു പോകാതിരിക്കാനാണ് ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചത്. അപ്പം ബട്ടറൊന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. കുരുമുളക് പൊടിയാണ്. പാനിൽ ബട്ടർ ഇടുന്ന സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിലായിരിക്കണം. ചിക്കൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഫ്ലെയിം കൂട്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഇത് ഇടയ്ക്കിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെക്കുന്നുണ്ട്. കൊത്തി അരിഞ്ഞിട്ട് തന്നെ വെക്കുന്നുണ്ട്, ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ അടിയിൽ പിടിച്ച് പോകാനും കരിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ മീഡിയം സൈസിലുള്ള ഉള്ളിയും നുറുക്കി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി നുറുക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇളക്കിയതിന് ശേഷം ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് രണ്ടും ഈ ബട്ടറിലും ചിക്കനിലും കിടന്നിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കവും ചെറിയ കഷ്ണം ക്യാരറ്റും ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി വാടിക്കഴിഞ്ഞാലാണ് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു വലിയ സ്പൂണ് ടൊമാറ്റോ കച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിലെല്ലാം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സഡ് ഹെർബ്സ് ഉണ്ടെങ്കിൽ അത് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പോരാത്ത ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ സോസിലും അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ പോരാത്ത ഉപ്പ് മാത്രം ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോസ് റെഡിയായി. ഇനി വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ അര സ്പൂൺ ഓയിലും പിന്നെ 25 ഗ്രാമിൻ്റെ ബട്ടറും കൂടി ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് മെൽട്ടായി വരുമ്പോൾ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നുറുക്കിയത് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം 1.5 ടേബിൾ സ്പൂണ് മൈദയാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം മിക്സ് ചെയ്യുന്ന സമയത്ത്, മൈദ മിക്സ് ചെയ്യുന്ന സമയത്ത് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പിടിച്ചു പോകും. ഇതിപ്പോൾ ഇരുന്ന് നല്ലോണം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് പാലൊഴിക്കുന്നുണ്ട്. പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഒറിഗാനും പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. തീ നല്ലോണം കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പിങ്ക് സോസ്, ചിക്കനെല്ലാം ഇട്ടിട്ടുള്ള ഈ പിങ്ക് സോസിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ഇതേപോലെ തിള വരുന്ന സമയത്ത് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലൈസ് ചീസാണ് അത്, രണ്ടെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. അതിപ്പോൾ ഈ ചെറിയ തീയിൽ കിടന്നിട്ട് തന്നെ മെൽട്ടാകുന്നത് വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ സോസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പാസ്ത വേവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടെ പിന്നെ ഇത് ഇളക്കിയിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത് എല്ലാ പാസ്തക്കും ഒരേ വേവായിരിക്കില്ല ഉണ്ടാകാൻ. ചില പാസ്ത പെട്ടെന്ന് വേവും. അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കാൻ പറയുന്നത് ആ കറക്റ്റ് വേവിന് തന്നെ എടുത്തിട്ട് ഊറ്റിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കണം. അതായത് ഇതിപ്പോൾ റെസ്റ്റോറൻറ്റ് ടേസ്റ്റിലുള്ള Pink sauce chicken pasta റെഡിയായി. ഇതൊരു രണ്ടാൾക്ക് ലാവിഷായിട്ട് കഴിക്കാനുള്ള അളവിലാണ് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനി ചൂടോട് കൂടി തന്നെ കഴിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.